കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനത്തിനായി എല്ലാവരും പോകാറുണ്ടല്ലോ. ഞങ്ങൾ മലപ്പുറം ജില്ലയിലുള്ള രാമപുരം ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ ഇപ്രാവശ്യം പോയത്. എല്ലാ പ്രാവശ്യവും പോകണമെന്ന് വിചാരിക്കുമെങ്കിലും അവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്രാവശ്യം എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചപ്പോൾ മറ്റൊന്നും നോക്കിയില്ല, പോവാൻ തന്നെ തീരുമാനിച്ചു. വീട്ടിൽ നിന്നും പുലർച്ചെ അഞ്ചേ മുക്കാലിന് ഞങ്ങൾ ഇറങ്ങിയത്. പോകുന്ന വഴിയിൽ നല്ല മഴയായിരുന്നു. മലപ്പുറത്തിനും പെരിന്തൽമണ്ണയ്ക്കും ഇടയിലാണ് ഈ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമക്ഷേത്രത്തിൽ നിന്നും ഓരോ കിലോമീറ്റർ ദൂരത്താണ് ലക്ഷ്മണ ക്ഷേത്രവും ഭരതക്ഷേത്രവും ശത്രുഘ്ന ക്ഷേത്രവും ഉള്ളത്. ഒരു പൂജയുടെ ഇടവേളയിൽ തന്നെ ഈ നാല് ക്ഷേത്രങ്ങൾ തൊഴുത് തിരിച്ച് ശ്രീരാമക്ഷേത്രത്തിൽ തന്നെ വന്ന് കാണിക്ക സമർപ്പിക്കണമെന്നാണ് ഐതിഹ്യം. ശ്രീരാമക്ഷേത്രത്തിൽ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ വരി നിന്നിട്ടാണ് തൊഴാൻ കയറിയത്. ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ് ശ്രീരാമന് അമ്പും ചാർത്തലും ഗദ ചാർത്തലും. ഇവിടെ സ്റ്റേജിൽ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നേരം കണ്ടിരുന്നു. പിന്നെ അവിടെ നിന്ന് ചായ കുടിച്ച്. വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രമായിരുന്നു ഇത്. ഞങ്ങളവിടെ ചെന്നപ്പോൾ രാമായണം വായിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. വയലുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുകയായിരുന്നു കേട്ടോ ഈ ക്ഷേത്രം. കച്ചവടത്തിന് വെച്ച സാധനങ്ങളൊക്കെ ഞങ്ങൾ നോക്കുകയും അതിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങുകയും ചെയ്തു. അവിടെ നിന്ന് ഞങ്ങൾ ലക്ഷ്മണ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. വളരെ പഴക്കം ചെന്ന ക്ഷേത്രമായിരുന്നു അത്. അവിടേക്കുള്ള മാപ്പ് അവിടെ കാണാൻ കഴിഞ്ഞു. പെരിന്തൽമണ്ണ റൂട്ടിൽ തന്നെയായിരുന്നു ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. പ്രധാന വഴിപാടാണ് ചതുർബാഹു സമർപ്പണം. അവിടുത്തെ പ്രധാന വഴിപാടുകളും ചെയ്ത് തൊഴുത് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. അപ്പോഴും നല്ല മഴയായിരുന്നു. നിന്ന് ഭരതക്ഷേത്രത്തിലേക്കാണ് പുറപ്പെട്ടത്. ഭരതക്ഷേത്രത്തിലേക്ക് പോകുന്നതിനിടെ വലിയ ബ്ലോക്ക് വന്നു. ഈ പുഴയുടെ പാലത്തിൽ ഒരു വലിയ വണ്ടി നിന്നത് കാരണം ഞങ്ങൾക്ക് പോകാൻ ഭയങ്കര പ്രയാസമായി. കുറേ വണ്ടികൾ അവിടെ ബ്ലോക്കായിരുന്നു. കുറച്ച് സമയം അവിടെ പോയി.
ശത്രുഘ്ന ക്ഷേത്രം കഴിഞ്ഞിട്ട് വേണം ഭരതക്ഷേത്രത്തിലേക്ക് പോവാൻ. പക്ഷേ ഭരതക്ഷേത്രം തൊഴുതിട്ടേ ശത്രുഘ്ന ക്ഷേത്രത്തിലേക്ക് തൊഴാവൂ. കുറച്ചധികം പോകാനുള്ളത് ഭരതക്ഷേത്രത്തിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ ഭരതക്ഷേത്രത്തിലെത്തി. അവിടെ നിന്ന് തൊഴുത് ആ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് ശ്രീരാമ പാദുക സമർപ്പണം. വഴിപാടുകളൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. പിന്നെ ശത്രുഘ്ന ക്ഷേത്രത്തിലേക്ക് പോയി. അവിടുത്തെ പ്രധാന വഴിപാടാണ് ചക്രസമർപ്പണവും മീനൂട്ട് വഴിപാടും. ഞങ്ങൾ ചക്രസമർപ്പണം ചെയ്തു. ഈ ക്ഷേത്രവും നല്ല പഴക്കമുള്ളതാണ്. ഇവിടെയും പുനരുദ്ധാരണ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വീണ്ടും ശ്രീരാമക്ഷേത്രത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. പെട്ടെന്നുണ്ടായ യാത്രയാണെങ്കിലും എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടോ. അല്ലെങ്കിലും അമ്പലത്തിൽ പോകുന്നത് നമുക്ക് മനസ്സിനൊരു സമാധാനം തരുന്നതാണല്ലോ. അപ്പോൾ നാലമ്പല ദർശനം കൂടി ആകുമ്പോൾ പറയാനില്ലല്ലോ. ശ്രീരാമക്ഷേത്രത്തിൽ തൊഴുത് കാണിക്ക സമർപ്പിച്ച ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു.